നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന പാർലമെന്റിലെ അതിക്രമവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം അത് കാര്യമായി തന്നെ പുരോഗമിക്കുകയാണ്. ഈ 4 പ്രതികളെ കൂടാതെ മറ്റ് 2 പ്രതികൾ കൂടിയുണ്ട് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം അവരെ അറസ്റ്റ് ചെയ്തതായും സൂചനയുണ്ട്. എന്തായാലും ഈ പ്രതികൾ പാർലമെന്റിനുള്ളിലേക്ക് ഇരച്ചു കയറുകയും പുറത്ത് പ്രതിഷേധിക്കുകയും ചെയ്ത പിടിയിലായിട്ടുള്ള പ്രതികൾ അവർ കൂട്ടായി ആലോചിക്കുകയും ഈ പറയുന്ന ലളിത് മോഹൻ ഝാ എന്ന മുഖ്യ സൂത്രധാരൻ്റെ നേതൃത്വത്തിൽ പദ്ധതിയിട്ട ഒരു ആക്രമണം അല്ലെങ്കിൽ പ്രതിഷേധം ആണ് ഇത് എന്ന് അന്വേഷണ സംഘം ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇതിന് പിന്നിൽ ചില സംഘടനകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉന്നത ഇടപെടലുകളോ ഉണ്ടാകാം എന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോഴുള്ളത്. 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. അതായത് ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ജിഹാദി സംഘടനകളാകാം ഒന്ന്. 2, നേരത്തെ തന്നെ Parliament ഈ ദിവസത്തിൽ ആക്രമിക്കും എന്ന സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ തലവനായ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ, ഈ പന്നൂൻ്റെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാനി ഭീകര സംഘടനകളാകാം ഈ ആക്രമണത്തിന് പിന്നിൽ. മൂന്നാമത്തേത്, ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ചുവപ്പ് ഭീകരവാദം, നക്സലൈറ്റുകളുടെ പങ്ക് ഒരു പക്ഷേ ഇതിന് പിന്നിലുണ്ടാകാം. അല്ലെങ്കിൽ നാലാമത്തേത് രാഷ്ട്രീയ ഗൂഢാലോചന എന്നതാണ്. തീർച്ചയായും 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3ലും BJP തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയിരുന്നു. ഈ 5 സംസ്ഥാനങ്ങളിൽ BJP ഭരണത്തിലിരുന്നത് ഒരു സംസ്ഥാനത്ത് മാത്രമായിരുന്നു. ആ സംസ്ഥാനത്തെ ഭരണം പിടിക്കുന്നു, മറ്റ് 2 സംസ്ഥാനങ്ങൾ കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ വിജയമാണ് BJPക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ വിജയത്തെ ഇല്ലായ്മ ചെയ്യാനും രാഷ്ട്ര സുരക്ഷയിലും അതുപോലെ തന്നെ ഭീകരവാദത്തിനെതിരെയും വിജയകരമായതും കർശനമായതുമായിട്ടുള്ള നടപടി അത് BJP സ്വീകരിച്ചു വരുന്നുണ്ട്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് BJPയെ അവർ വലിയ രീതിയിൽ മാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കത്തിൽ അല്ലെങ്കിൽ BJPയുടെ ആ സൽപ്പേരിനൊരു കോട്ടം വരുത്തുക എന്ന് പ്രതിപക്ഷം ആഗ്രഹിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയും തള്ളിക്കളയാനാകില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് ഈ 4 വശത്തേക്കുമുള്ള അന്വേഷണം ഇപ്പോൾ വ്യാപകമായി തന്നെ നടക്കുകയാണ്. തീർച്ചയായും ഇതിന് പിന്നിൽ ഒരു സംഘടനയോ ഒരു വ്യക്തിയോ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഈ പറഞ്ഞ 4 വ്യക്തികൾ, സാഗർ ശർമ്മ, നീലം ശർമ്മ, മനോരഞ്ജൻ, അമോൽ ഷിൻഡെ എന്ന് പറയുന്ന 4 വ്യക്തികൾ രാജ്യത്തിൻ്റെ 4 ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. സാഗർ ശർമ്മ ലക്നൌവിൽ നിന്നുള്ള ആളാണ് എങ്കിൽ നീലം ശർമ്മ ഹരിയാന സ്വദേശിയാണ്, മനോരഞ്ജൻ കർണാടക സ്വദേശിയാണ് എങ്കിൽ അമോൽ ഷിൻഡെ മഹാരാഷ്ട്ര സ്വദേശിയാണ്. ഇവർ എങ്ങനെ ഏകോപിപ്പിച്ചൊരിടത്തെത്തി, ഇവരെങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുകയും ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് പദ്ധതിയിടുകയും ചെയ്തു എന്ന് പോലീസ് വിശ്വസിക്കുന്നില്ല.
ഇവർക്ക് പിന്നിൽ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഇവരെ ഏകോപിപ്പിച്ചത് ലളിത് മോഹൻ ഝാ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇയാളാകട്ടെ ബംഗാൾ സ്വദേശിയുമാണ്. അതുകൊണ്ട് തന്നെ ലളിത് മോഹൻ ഝായിൽ ഈ അന്വേഷണം അവസാനിപ്പിക്കണമോ എന്ന ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ലളിത് മോഹൻ ഝാ ആകട്ടെ കഴിഞ്ഞ ദിവസം കീഴടങ്ങുകയാണ് ചെയ്തത്. കീഴടങ്ങിയതിന് ശേഷം അയാൾ മൊഴി നൽകിയത് താൻ ഈ പറയുന്ന പ്രതികളുടെയൊക്കെ മൊബൈൽ ഫോണുകൾ കത്തിച്ചു കളഞ്ഞു എന്നാണ്, നശിപ്പിച്ചു എന്നാണ്. ഈ പറയുന്ന തെളിവുകൾ ഇല്ലാതാക്കാനായി മൊബൈൽ ഫോണുകൾ കത്തിച്ചു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് സാങ്കേതിക തെളിവുകൾ ഇപ്പോൾ ശേഖരിക്കുക വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നു. മാത്രമല്ല, കത്തിച്ചു കളഞ്ഞു എന്ന മൊഴി പോലീസ് ഇപ്പോൾ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ BJP ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചന തന്നെ എന്ന് വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് തന്നെയാണ് BJP നേതാക്കൾ വിരൽ ചൂണ്ടുന്നത്. കാരണം ഈ പറയുന്ന ലളിത് മോഹൻ ഝാ ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു ഉന്നത നേതാവായ തപസ് റോയിയും ഒപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ BJPയുടെ ബംഗാൾ ഘടകം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. BJP Bengal ഘടകം പ്രസിഡന്റായിട്ടുള്ള BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുഖന്തോ മജുംദാറാണ് ഈ ഒരു ഫോട്ടോ ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ദേശീയ നേതാക്കളടക്കം ഈ ഫോട്ടോ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ പരം ഒരു തെളിവ് എന്ത് വേണം എന്നാണ് അടിക്കുറിപ്പോടുകൂടിയാണ് ആ ട്വീറ്റ്, ആ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ ഒന്നാകെ വിരൽ ചൂണ്ടുകയാണ് BJP. തീർച്ചയായും അത്തരത്തിൽ ചില സാഹചര്യങ്ങളൊക്കെ രൂപപ്പെട്ടു വരുന്നുണ്ട്. സംഭവം നടന്നയുടനെ കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ, ജനപ്രതിനിധികളുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. അതായത് KPCC അധ്യക്ഷൻ K Sudhakaran ഇത്തരത്തിലൊരു ആക്രമണം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികരിച്ചത് ഇത് ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ യൂസ്ലെസ് ഫെലോകളാണ് എന്നാണ്. ഈ സെക്യൂരിറ്റി ജീവനക്കാരെ കൊണ്ട്, സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് അദ്ദേഹം കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നു. മാത്രമല്ല, തൊട്ടടുത്ത നിമിഷം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രതികരണം വരുന്നു. അദ്ദേഹം പറയുന്നത് ഇത് ഏത് MP ആണ് ഈ പാസ് നൽകിയത് എന്ന് പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട മലയാള പത്രത്തിൽ അച്ചടിച്ചു വന്നത് ഡീൻ കുര്യാക്കോസിൻ്റെതായ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ചില MP-മാർ ചേർന്ന് ഈ അക്രമിയെ കീഴടക്കുന്നു, കീഴടക്കിയ അക്രമിയുടെ പോക്കറ്റിൽ നിന്ന് താൻ ഈ പാസ് വലിച്ചെടുക്കുന്നു, ആ പാസിൽ BJP MP-യുടെ പേര് കാണുന്നു, അക്കാര്യം താൻ ലോക്സഭയിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവരോടുമായി വിളിച്ചു പറയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പാസിലേക്കും ആ പാസ് അക്രമിയിൽ നിന്ന് കണ്ടെടുക്കുന്നതിലേക്കുമൊക്കെ പോയത് പ്രതിപക്ഷ MLA-മാരാണ്. അവർ പറയുന്നത് ശരിയാണ് എങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പാസ് ഒരു പക്ഷേ കിട്ടിയെങ്കിൽ തന്നെ അത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയായിരുന്നു വേണ്ടത്. അതിനു മുന്നേ തന്നെ BJP MP-യുടെ പേരതിലുണ്ട് എന്ന് വിളിച്ചു പറയുന്നു. ഇത്തരത്തിൽ ഒരു ഇത്തരം പ്രതികരണങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്ന് കരുതുക വയ്യ. തീർച്ചയായും ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, BJP വൃത്തങ്ങളിൽ ചർച്ചയാകുന്നത്. ആഭ്യന്തരമന്ത്രി Amit Shah ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തണം, അവർക്ക് കർശന നടപടി അവർക്കെതിരെ എടുക്കണം എന്നെല്ലാം പ്രധാനമന്ത്രി അടക്കം ഇന്നലെ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തീർച്ചയായും സുരക്ഷാ വിഭാഗത്തിൽ ചിലരുടെ പിന്തുണ പ്രതികൾക്ക് ലഭിച്ചിരിക്കണം. അക്കാര്യങ്ങളിലെല്ലാം നടപടിയെടുക്കുകയാണ്. പക്ഷേ പോലീസും അന്വേഷണ സംഘവും അത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോഴും BJP ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഈ പറയുന്ന തപസ് റോയ് എന്ന തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം ഈ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ ലളിത് മോഹൻ ഝാ നിൽക്കുന്ന ചിത്രം അവർ പുറത്തുവിട്ടതും ദേശവ്യാപകമായി പ്രചരിപ്പിക്കുന്നതും ഈ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കണം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.